നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur.
July ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര ചന്ദ്രദിനത്തിന്റെ ഭാഗമായി മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ I S R O യുവശാസ്ത്രജ്ഞൻ അബി എസ് ദാസ് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. കൊയിലാണ്ടി സ്വദേശിയായ അബി എസ് ദാസ് തിരുവനന്തപുരം I S ആർഒയിൽ ശാസ്ത്രജ്ഞനായി ജോലി ചെയ്യുകയാണ്.
ചാന്ദ്രയാൻ രണ്ട്, മൂന്ന് എന്നിവയുടെ വിജയങ്ങളിൽ നിർണായക പങ്ക് വഹിച്ച ശാസ്ത്രജ്ഞനാണ് ഇദ്ദേഹം. ഇപ്പോൾ ഗഗൻയാൻ പ്രൊജക്ടിലും ന്യൂ ജനറേഷൻ ലോഞ്ച് വെഹിക്കിളിന്റെ നിർമ്മാണത്തിലും പ്രവർത്തിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ചാന്ദ്രയാൻ പ്രൊജക്ടിനെ കുറിച്ച് വിശദമായി ക്ലാസ് എടുത്ത ഇദ്ദേഹം വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് മറുപടിയും നൽകി. മേമുണ്ട സ്കൂൾ സയൻസ് ക്ലബിന്റെ ചാന്ദ്രദിനാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി ചാന്ദ്രദിന ക്വിസ്, ചാന്ദ്രദിന മനുഷ്യൻ, അമ്പിളിപ്പാട്ടുകൾ, ചാന്ദ്രദിന കൊളാഷ്, റോക്കറ്റ് മാതൃകാ നിർമ്മാണം എന്നിങ്ങനെ നിരവധി പരിപാടികളാണ് സയൻസ് ക്ലബ്ബ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ അടുത്ത ദിവസങ്ങളിൽ നടക്കും. മേമുണ്ട സ്കൂൾ മൾട്ടിമീഡിയ ഹാളിൽ നടന്ന സംവാദ പരിപാടിക്ക് രാകേഷ് പുറ്റാപ്പുറത്ത് സ്വാഗതവും വിദ്യാർത്ഥി പ്രതിനിധി ഭഗത് തെക്കേടത്ത് നന്ദിയും പറഞ്ഞു. ഹെഡ്മാസ്റ്റർ പി കെ ജിതേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആർ രമ്യ ആശംസകൾ അർപ്പിച്ചു.